Thrissur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമം രൂക്ഷം. ക്യാൻസറിനടക്കമുള്ള വില കൂടിയ മരുന്നുകൾ പുറമേ നിന്ന് കൂടുതൽ വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിൽ രോഗികൾ.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രോഗികൾക്ക് മരുന്ന് കിട്ടണമെങ്കിൽ ഏറെ നേരം ക്യൂവിൽ കാത്തു നിൽക്കണം. 1-2 മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന ശേഷമാണ് അറിയുക ഭൂരിഭാഗം മരുന്നുകളും ഇവിടെ സ്റ്റോക്കില്ല എന്നത്. മെഡിക്കൽ കോളേജിലെ സൗജന്യ മരുന്ന് വിതരണം ഭൂരിഭാഗവും നിലച്ചതോടെ ക്യാൻസർ അടക്കമുള്ള ഗുരുതരമായ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ പുറമേ നിന്ന് വൻവില നൽകി വാങ്ങേണ്ട ഗതികേടിലാണ് രോഗികൾ.
കോളേജിൽ മരുന്നില്ല. ആ ക്യൂവിൽ നിന്ന് ആ ക്യൂ അവിടെ ചെല്ലുമ്പോഴും ആ മരുന്നില്ല. എല്ലാം വില കൊടുത്ത് പുറമേ നിന്ന് വാങ്ങിക്കണം. അതും കിട്ടാനില്ല. പുറമേ വില കൊടുത്താലും മരുന്ന് കിട്ടാനില്ല.
മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിനകത്ത് തന്നെ 4 നീതി മെഡിക്കൽ സ്റ്റോറുകളും ഒരു ന്യായവില മെഡിക്കൽ ഷോപ്പും ഉണ്ടെങ്കിലും ഇവിടെയും പല മരുന്നുകളും ഇല്ലാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ 1000-ഉം 2000-ഉം 5000-ഉം 10,000-ഉമെല്ലാം വില വരുന്ന മരുന്നുകൾ സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് വാങ്ങേണ്ട സ്ഥിതിയാണ്.
ഇവിടെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണക്കാരുള്ളതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് രൂപയുടെ മരുന്നുകളാണ് നമുക്കിവിടെ ഡോക്ടർമാർ എഴുതി തരുന്നത്. അതിവിടെ വന്നു കഴിഞ്ഞാൽ ക്യൂവിൽ നിന്ന് ഈ ചൂടത്ത് നിന്ന് കഴിഞ്ഞാൽ ചാവാൻ പോകുന്നതിന് തുല്യമാണ് ഇവിടെ ഈ ചൂടത്ത് നിന്ന്. അത് കഴിഞ്ഞാൽ ഒരു മരുന്നില്ല, രണ്ട് മരുന്നില്ല. അത് പിന്നെ നമുക്ക് വെറുതെ തരുന്ന പോലെയാണ് അവരുടെ സംസാരം, അവിടുത്തെ സ്റ്റാഫിൻ്റെ ഒക്കെ. നമ്മൾ പതിനായിരക്കണക്കിന് ഉൾപ്പെടെ മരുന്ന് കൊടുത്തിട്ടാണ് ഈ വക സംസാരങ്ങൾ നമ്മൾ കേൾക്കുന്നത്. മിക്ക മരുന്നുകളും പിന്നെ സ്റ്റോക്കില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം നമ്മൾ നിരാശയിൽ വേറെ മെഡിക്കൽ ഷോപ്പിലേക്ക് പോകും. ഇതന്നെ അവിടുത്തെ അവസ്ഥ. കാശ് കൊടുത്താലും മരുന്ന് കിട്ടാനില്ല. പറയുമ്പോൾ എല്ലാം ഫ്രീ ആണെന്ന് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ പറയുന്നത്. പാവങ്ങൾക്ക് ഇവിടെ ലക്ഷക്കണക്കിന് ഉൾപ്പെടെ ഇതുണ്ട് അതുണ്ട് എന്ന് പറയുന്നല്ലാതെ അതൊന്നും ഇവിടെ വരുമ്പോൾ കിട്ടുന്നില്ല.
മരുന്നുകൾ കിട്ടാതെ രോഗികൾ ദുരിതത്തിലായ സാഹചര്യത്തിലും വേനൽക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന അവസ്ഥയിലും അവശ്യമരുന്നുകൾ അടിയന്തരമായി തൃശൂർ മെഡിക്കൽ കോളേജിൽ ലഭ്യമാക്കണമെന്നാണ് രോഗികളുടെ ആവശ്യം. സാധാരണക്കാരിൽ സാധാരണക്കാരാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി എത്തുന്നത്. എന്നാൽ മരുന്നുകൾ മിക്കതും സ്റ്റോക്കില്ലാത്തതിനാൽ പുറമേ നിന്ന് വൻവില കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതിയാണ്. Sreekesh Vellanikkara, TCV News.